Hi friends, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയുടെ വീഡിയോയുമായിട്ടാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പരിപ്പ് വട എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്ന് നോക്കാം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ആദ്യം കുറച്ച് പരിപ്പ് വെള്ളത്തിൽ നന്നായി ഒന്ന് കുതിർത്തെടുത്തിരുന്നു. ഇനി അതെടുത്തിട്ട് നന്നായി ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു മിക്സിയിലേക്ക് കുറച്ച് വലിയ ജീരകം, രണ്ട് മൂന്ന് ചുവന്ന മുളക്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിലെടുത്ത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ലോണം അടിച്ചെടുക്കാൻ പാടില്ല, നല്ല പൊടിയാവാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാനേ പാടുള്ളൂ. ഈ അരച്ചെടുത്ത മിക്സ് ഈ ഒരു പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു മൂന്ന് മുളക് എടുത്ത് ചെറുതായി ഒന്ന് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഫ്രൈ പാനിൽ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ചൂടായി വന്നതിന് ശേഷം ഈ ഒരു പരിപ്പിൻ്റെ മാവ് ഒരു ബോൾ ഷേപ്പിലാക്കിയിട്ട് കയ്യിൽ വെച്ച് നല്ലോണം പ്രസ് ചെയ്തിട്ട് നന്നായി ഒന്ന് പൊരിച്ചെടുക്കാം. ഒരു ഗോൾഡൻ കളർ ആവണ വരെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും നല്ലോണം ഫ്രൈ ആയി ഒരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് പൊരിച്ചെടുക്കാം.
അപ്പോൾ ഇവിടെ പരിപ്പ് വട നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് അവിടെ പരിപ്പ് വട റെഡിയായി വന്നിട്ടുണ്ട്. പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കഴിക്കാൻ, നല്ല ടേസ്റ്റുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.